ആദ്യം തന്നെ നമ്മുടെ ചങ്ങാതിമാർക്കൊരു കിടുക്കാച്ചി നമസ്കാരം ഇരിക്കട്ടെ. നമ്മുടെ ചങ്ങാതിമാർ കുറേ നാളായിട്ട് പറയുന്നത് ഒരു kottayamstyle meencurry ഉണ്ടാക്കാം. എന്നാൽ പിന്നെ ഈ പ്രാവശ്യം വീട്ടിലേക്ക് അങ്ങ് പോയപ്പോൾ ഒന്നും നോക്കിയില്ല, ഒരു കിടുക്കാച്ചി meencurry നമ്മുടെ കോട്ടയം തനി നാടൻ kottayamstyle ഒരു meencurryയും കിടക്കട്ടെന്ന് വിചാരിച്ചു. ഇതേ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ കൊതിയാവുന്ന ഒരു രക്ഷയില്ല. എന്നാൽ പിന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് എൻ്റെ ചങ്ങാതിമാർ. ഒരു രക്ഷയില്ലല്ലേ. അപ്പം നേരെ ഏറ്റുമാനൂർ മാർക്കറ്റിൽ ചെന്ന് ദേ വറ്റമീനെടുത്തു. അവനോട് പറഞ്ഞു ഒരു 1.5 കിലോ അങ്ങ് എടുത്തോളാൻ പറഞ്ഞു. ചേട്ടൻ നല്ല ക്ലീനാക്കി എടുക്കുക, തൊലിയൊക്കെ കളഞ്ഞ് ദേ ഇതുപോലെ നല്ല മീൻ, നല്ല സൂപ്പർ meencurry ആക്കാൻ വേണ്ടി ഒരു അൽവ പീസായിട്ടങ്ങ് കട്ട് ചെയ്യുന്നുണ്ടല്ലേ. കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ ആ കട്ടിങ് തന്നെ. നല്ല നല്ല ചെറിയ ചെറിയൊരു അലുവ പീസ് പോലെ കട്ട് ചെയ്ത് കവർ ചെയ്ത് ചേട്ടൻ നമുക്ക് തന്നു. നേരെ വീട്ടിലേക്ക് അങ്ങ് പിടിപ്പിച്ചു. വീട്ടിലേക്ക് നമ്മുടെ ഇത് കുഞ്ഞുമായിട്ട് നിന്ന് അതങ്ങ് meencurry അങ്ങ് ഉണ്ടാക്കാനുള്ള പരിപാടി അങ്ങ് തുടങ്ങാൻ. ആദ്യം തന്നെ മീൻ നല്ല വൃത്തിയായിട്ടും കഴുകുക, 3-4 പ്രാവശ്യം കഴുകുക. ഇച്ചിരി ഉപ്പ് വിനീഗറൊക്കെ ഇട്ട് കഴുകുവാണെങ്കിൽ നല്ലതായിരിക്കും. ദേ ഇതുപോലെ കഴുകി വൃത്തിയാക്കി അങ്ങ് എടുക്കുക, കണ്ടില്ലേ. ശേഷം ഇവനെ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് വിടുകയാണ്. അവന് വേണ്ട മസാല ആദ്യം ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ദേ ഇതുപോലെ എടുത്ത് മിക്സിക്കകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ശേഷം അവനെ മാറ്റി ഇങ്ങ് വെക്കുന്നു. നമ്മുടെ ചട്ടി ചൂടാക്കുന്നു. ചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ദേ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ എന്നിട്ട് ചട്ടിയെ മൊത്തത്തിലങ്ങ് പിടിപ്പിക്കുക. ദേ ഇതുപോലെ അങ്ങ് സീസൺ ചെയ്യുക ചട്ടി അങ്ങ്. ചട്ടി റെഡിയായ ശേഷം ദേ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്ക് കടുകിട്ട് പൊടിക്കുക. കടുകൊന്ന് പൊട്ടിയൊരു ലെവലായി ദേ ഇതുപോലെ സെറ്റായി വരുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ ഇതുപോലെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് ഇതിലിട്ട് റോസ്റ്റ് ചെയ്യുക. ദേ ഇതുപോലെ റോസ്റ്റ് ചെയ്യുക. അപ്പോൾ അവനൊരു കളറും രൂപത്തിലും ഭാവത്തിലൊക്കെ ആയി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ സമയത്ത് ഒരു 2 പച്ചമുളക് അല്ല 3 പച്ചമുളക് ഇട്ടങ്ങ് കൊടുക്കുക, വേണമെന്നുണ്ടെങ്കിൽ മതി. എന്നിട്ട് ഇവനെ റോസ്റ്റ് ചെയ്യുക. ശേഷം കാശ്മീരി ചില്ലി പൗഡർ, സാദാ ചില്ലി പൗഡർ ഇത്രയിട്ട് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. അവനൊന്ന് റോസ്റ്റായ ഒരു രൂപത്തിലൊക്കെ വരുമ്പോഴേക്ക് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഇവനെ അങ്ങ് നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്യുക. കരിയാതെ നോക്കണം, സ്ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടി. കരിഞ്ഞു കഴിഞ്ഞാൽ വേറെ ടേസ്റ്റിലേക്ക് പോകും. കരിയാതെ സ്ലോ ഫ്ലെയിമിലിട്ട് ഇവനെ ഇതേ ഇതുപോലെ ലൈറ്റായിട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റായി വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് ദേ കൊടംപുളി വെള്ളം ദേ ഇതുപോലെ അങ്ങ് ചേർക്കുക. എന്നിട്ട് അവനെ ഇട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ലവണ്ണം അങ്ങ് റോസ്റ്റ് ചെയ്തു. ഈ മസാല നല്ല കളറാവണം കേട്ടോ. അതുപോലെ ഇങ്ങനെ വരട്ടി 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 ചട്ടിക്കകത്ത് സ്ലോ ഫ്ലെയറിലിട്ട് ഇങ്ങനെ വരട്ടി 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 ഇങ്ങെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പലരും പല വീഡിയോകളും ചോദിക്കുന്നത് ബിരിയാണിയുടെ, ചിക്കൻ 65യുടെ, അതുപോലെ ചിക്കൻ ലോലിപ്പോപ്പിൻ്റെ, ഇതിൻ്റെ എല്ലാ വീഡിയോ നമ്മുടെ പഴയ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നേരെ ഉപ്പിടുക. ഉപ്പിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ദേ ഇതുപോലെ വരട്ടുക. കണ്ടില്ലേ, വരണ്ടത് ആ മസാല കളർ കണ്ടോ, ഒരു ഡാർക്ക് കളറാവും.
ഈ ഡാർക്ക് കളർ ആകുന്ന വരെ ചെയ്യണം കേട്ടോ. ഡാർക്ക് കളറായി കഴിയുമ്പോഴേക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച ശേഷം ദേ ഇതുപോലെ മിക്സ് ചെയ്യുക. നല്ലവണ്ണം മസാല അങ്ങ് ആ വെള്ളത്തിലങ്ങ് കലക്കി കൂട്ടി ഒരു രൂപഭാവമൊക്കെ ആക്കിയെടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ തിളച്ചങ്ങ് വരും. തിളച്ച് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. ചങ്ങാതിമാർ രക്ഷയില്ല കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ മീൻ പീസ് ദേ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഓരോന്നോരോന്നോരോന്നായിട്ടങ്ങ് ഇട്ട് കൊടുക്കുക. കണ്ടതല്ലേ, നല്ല സ്ലോ മോഷനിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്ത ശേഷം അവനെ പൊടിയാതെ നോക്കണം കേട്ടോ. പിന്നെ വറ്റ പീസായതുകൊണ്ട് പെട്ടെന്ന് പൊടിയത്തില്ല, അത് നിങ്ങൾ പേടിക്കണ്ട. ഇങ്ങനെ അലോ പീസ് പോലെ ഇരിക്കും. meencurry വെക്കാൻ ഏറ്റവും ബെസ്റ്റ് പീസാണ്. എന്നിട്ട് ദേ ഇതുപോലെ സ്ലോയിലിട്ടങ്ങ് മിക്സ് ചെയ്യുക. ആ മീനെല്ലാം കൂടെ അതിലേക്ക് ഇങ്ങനെ അങ്ങ് മുക്കുക. ആ മസാലയിലേക്ക് വെള്ളത്തിലേക്ക് ഇങ്ങനെ മുക്കുമ്പോഴേക്ക് മീൻചാറിലേക്ക് ഇങ്ങനെ മുക്കിയെടുക്കുമ്പോഴേക്ക് ആ മസാല എല്ലാം കൂടെ ആ മീനയിലങ്ങ് പിടിക്കും. അതിനുവേണ്ടി സ്ലോയിൽ പയ്യെ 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 സ്ലോ മോഷനിലങ്ങ് മിക്സ് ചെയ്യുക. പേടിക്കണ്ട, പൊടിഞ്ഞു പോകത്തില്ല. പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന മീനല്ല. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് മിക്സ് ചെയ്തു. ഇതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ പഴയ വീഡിയോകളൊക്കെ ഒന്ന് കാണുക കേട്ടോ. പഴയ വീഡിയോ എന്ന് പറഞ്ഞാൽ കിട്ടക്കം വീഡിയോകളാണ് നമ്മുടെ പുറകോട്ട്. ചാനലിനകത്തേക്ക് കയറിയാൽ മതി, നിങ്ങൾക്ക് എല്ലാ വീഡിയോകളും കാണാം. കാരണം പല വെറൈറ്റി കുക്കിങ്ങുകളാണ് അതിൻ്റെ അകത്ത് കിടക്കുന്നത്. കണ്ട ശേഷം അഭിപ്രായം പറയണം. എന്നിട്ട് ഇവനെ അങ്ങ് മൂടി വെക്കുക. ദേ ഇതുപോലെ അങ്ങ് മൂടി വെക്കുക. മൂടി വെച്ച ശേഷം ഇവനൊന്ന് രൂപത്തിലും ഭാവത്തിലും ആയി കഴിയുമ്പോഴേക്ക് തുറന്ന് നോക്കുക. തുറന്ന് നോക്കുമ്പോഴേ എൻ്റെ ചങ്ങാതി ഒരു രക്ഷയില്ല, എൻ്റെ മണമാണ് വരുന്നത്, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. എന്നിട്ട് അതിൻ്റെ പൊക്കത്തേക്ക് ഒരു കറിവേപ്പില ദേ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഇവനെ അങ്ങ് അടച്ചു വെക്കുക. എന്നിട്ട് ആ തീ അങ്ങ് ഓഫ് ചെയ്യുക. ഒരു 2 മണിക്കൂറുക്ക് ശേഷം ദേ തുറന്ന് നോക്കുമ്പോൾ ആ meencurry ഇരിക്കുന്നത് തനി kottayamstyle meencurry. ഇനി പറയല്ലേ അറിയില്ല അറിയില്ല എന്ന് പറയില്ല, ഇവനാണ് ചങ്ങാതി സാധനം. ദേ എന്നിട്ട് ആ ഗ്രേവി ദേ ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? എനിക്ക് കൊതി വന്നിട്ടൊരു രക്ഷയില്ല എൻ്റെ ചങ്ങാതി. എന്നാ സാധനം അത്. ആ ഒരു പീസ് എടുത്തത് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കാണിച്ച് ദേ ഒരു പീസ് എടുത്ത് നേരെ എടുത്ത് വായിലേക്ക് വെച്ചാൽ മതി, അലുത്ത് പോവും, അതുപോലെ ഇരിക്കും. എന്നിട്ട് നല്ല കപ്പ വേവിച്ചും കൂടെ ഇട്ടിട്ട് ആ കപ്പ വേവിച്ചതിൻ്റെ പൊക്കത്തേക്ക് ദേ ഇതുപോലെ അങ്ങ് സ്ലോ മോഷൻ ഒഴിക്കണം. ഇപ്പം തന്നെ കൊതിയാവുന്നുണ്ട് എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല. ഒരിച്ച കപ്പയും മീനും കൂടെ മേടിച്ചങ്ങ് ഉണ്ടാക്കി ഒന്നും നോക്കണ്ട, കണ്ണടച്ചുണ്ടാക്കിയിട്ട് അഭിപ്രായം അങ്ങ് രേഖപ്പെടുത്തുക, ഒന്നും നോക്കണ്ട. ഇത് നമ്മുടെ കുഞ്ഞു പെണ്ണിനങ്ങ് കൊടുത്തു. കുഞ്ഞ് നേരെ ഇട്ട് നമ്മളെ കൊതിപ്പിക്കുന്നുണ്ടോ, ഒന്നൊന്നര കൊതിപ്പിയത്. ആ ഗ്രേവിയിലേക്ക് കപ്പ മുക്കി ഒരു കുണുങ്ങലും എന്ന ശേഷം ദേ ഇങ്ങനെ നോക്കി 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 കൊതിപ്പിക്കുന്നുണ്ടോ, ഒരു രക്ഷയില്ല എൻ്റെ ചങ്ങാതി, ആരായാലും കൊതിച്ചു പോകും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല നല്ല കുക്കിങ്ങിൻ്റെ വീഡിയോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പേര് കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രത്യേകം ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ പഴയ വീഡിയോകളൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കിടുക്കാച്ചി ഐറ്റംസ് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അപ്പോൾ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.